തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീടിന് തൊട്ടു തന്നെയാണ് വട്ട ശ്രീകോവിലുള്ള പൂവണി ശ്രീകൃഷ്ണ ക്ഷേത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്. ആ ശ്രീകോവിലിലെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അവിടുത്തെ പൂജാരിയാണ് ശ്രീ പ്രസാദ് കണ്ണൻ. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ തന്നെ പൂജാക്രമങ്ങൾ. വൈകിട്ട് ദീപാരാധന. ഇക്കഴിഞ്ഞ ഗുരുവായൂർ ഏകാദശിക്ക് മുൻപുള്ള പത്ത് ദിവസങ്ങളിലെ ദീപാരാധന തികച്ചും വ്യത്യസ്തമായിരുന്നു. ദീപാരാധനയല്ല, ദീപാരാധനാ സമയത്തെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ അലങ്കാരം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ തുടങ്ങി ഭഗവാന്റെ ദശാവതാരങ്ങൾ വളരെ ചാരുതയോടുകൂടി കളഭചന്ദനങ്ങൾ കൊണ്ട് ഒരു ദൃശ്യാനുഭവം തന്നെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. കൃത്രിമമായ ഒരു ചായങ്ങളും ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് പൂജാരി ശ്രീ പ്രസാ പ്രസാദ് ശാന്തി പറഞ്ഞത്. കളഭചന്ദനങ്ങൾക്കൊപ്പം കർപ്പൂരവും എണ്ണയും തുടങ്ങിയ നൈസർഗികമായ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് നിറവ്യത്യാസം വരുത്തിയത്. ഈ കൽക്കിക്ക് എന്തൊരു ഗാംഭീര്യമാണെന്ന് നോക്കൂ. പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണനെ ഒന്നുകൂടി കാണാം. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു കലാവിഷ്കാരം ശ്രീകോവിലിനുള്ളിൽ കാണുന്നത്. പട്ടണത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലുള്ളൊരു ക്ഷേത്രമാണ് ഇതെന്ന് ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഭക്തജനങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തിനേയും വിമർശന ബുദ്ധിയോടുകൂടി മാത്രം കാണുന്ന ചിലരുണ്ടല്ലോ, അത്തരക്കാർ ഇവിടെയും ഉണ്ടായിരുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പ്രസാദ് ശാന്തിയുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ വിളിച്ചറിയിക്കുമല്ലോ. രാവിലെയും വൈകിട്ടുമുള്ള ക്ഷേത്രത്തിലെ പൂജാസമയങ്ങളിൽ വിളിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.